ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുത്തിരി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇച്ചിരി കഴിയുമ്പോൾ നമ്മളെല്ലാവരെയും കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ഇപ്പം ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് മാറിയിരിക്കുകയാണ്. പക്ഷേ ആവുകുട്ടൻ നല്ല ഉറക്കമാണ്. അച്ചാച്ചനും ആ കൂടെ കിടന്ന് ഉറങ്ങി. അപ്പം വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു, വീഡിയോ എടുക്കാം റെഡി ആയിക്കോ എന്നൊക്കെ പറഞ്ഞു. റെഡിയായി വന്നപ്പോഴത്തേക്കും ആശാൻ കിടന്നുറങ്ങി. പിന്നെ എന്ത് ചെയ്യുക? അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചുമ്മാ ഒരു വീഡിയോ എടുക്കാം, ഒരു ലോങ് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ തന്നെ ഇരുന്ന് എടുത്തു. നമുക്കാരുടെയും സഹായം വേണ്ടല്ലോ, അങ്ങനെ അപ്പം എല്ലാം തന്നെ ഇരുന്നെടുത്തു. മമ്മി ആദ്യക്കൂട്ടനൊക്കെ പോയതുകൊണ്ട് ഭയങ്കര ശോകമാണ്. ആവക്കുഞ്ഞിനാണേലും ഭയങ്കര വിഷമം, ഒരു രക്ഷയില്ല കേട്ടോ. അവൾ ഭയങ്കര വിഷമമായിട്ട് എപ്പോഴും ആദ്യം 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 വിളിച്ച് നടക്കുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്ന് അവർ വീടിൻ്റെ ബോക്കിലും മുന്നിലുമൊക്കെ അവരുള്ള പോലെ ഒരു ഫീലാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാം എന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇറങ്ങി വന്നതാണ്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ നടന്നില്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നേരം വെളുത്തപ്പോൾ തൊട്ട് ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ നമ്മുടെ കറണ്ട് പോയതാണ് കേട്ടോ. ഈ സമയം വരാൻ നിന്നിട്ടില്ല. ഇപ്പോൾ സമയം അഞ്ച് മണി ആറ് നാലര ആ അഞ്ച് മണി ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. എന്തോ പണിയാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെ ആർക്കും മെസ്സേജൊന്നും വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയുള്ളവർക്ക്, നമ്മളിവിടുത്തുകാരല്ലല്ലോ, അപ്പോൾ ഇവിടെയുള്ളവരുടെ ഫോണിലേക്കൊക്കെ മെസ്സേജൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഒരു മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട് തലേ ദിവസമൊക്കെ. പക്ഷേ ഇതുവരെ അങ്ങനത്തെ ഒരു ഇതും ആർക്കും വന്നിട്ടില്ല. അപ്പം എന്താ പറയുക, എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ബാറ്ററിയൊക്കെ ലോയായി. എന്തോ ഭാഗ്യത്തിന് രാവിലെ എണീറ്റപ്പോഴേ ഫോൺ കുത്തിയിട്ട് ഫുൾ ചാർജാക്കി. പക്ഷേ ഇത്രയും സമയം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ചാർജ് കുറേ തീർന്നു. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് ശതമാനം ചാർജേ ഉള്ളൂ എന്ന് എഴുതി കാണിക്കാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കറണ്ട് ഒരു പതിന അരമണിക്കൂറിനുള്ളിൽ വന്നില്ലെങ്കിൽ ഫോൺ ഡെഡാവും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പുറത്തെന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാനാണെങ്കിലും നടക്കത്തുള്ളൂ. വീടിനകത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോയും നടക്കത്തില്ല. എന്താണെന്നറിയില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ രാവിലെ ചാറുകറി വെക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു, മുളകൊക്കെ ചിരണ്ടി മിക്സിക്കകത്തിട്ട് വെച്ചു. അപ്പം ഇത് അരയ്ക്കുന്ന സൗണ്ട് കേട്ടാൽ ഇവൾ ചാടി എഴുന്നേൽക്കും. അപ്പോൾ ഇവൾ എണീറ്റ് കഴിഞ്ഞിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ചാറുകറിയൊന്നും ഇല്ലാണ്ട് ചോറിനിട്ട് വന്നു. അച്ചയ്ക്ക് ഇച്ചിരി ചാറുകറി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കറണ്ട് കാരണം പോയി. അയ്യോ, ആ പൂച്ചേനെ സമ്മതിക്കണം. ഒരു പൂച്ച കുഞ്ഞൊരു ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ആ ഗ്യാപ്പിനിടയിൽ കൂടെ എങ്ങനെ പോയി എന്നുള്ളതാണ്. എങ്ങനെയാണെങ്കിലും കക്ഷി സെക്കൻഡുകൾക്കുള്ളിൽ അപ്പുറത്ത് ചെന്നു. അന്യായം. പൂച്ചയെ പോലെ ഇങ്ങനെ ഒതുങ്ങാൻ പറ്റുന്ന വേറെ ആരും ഉണ്ടാകത്തില്ല. ഇത്തിരി ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ആ ഗ്യാപ്പിൽ കൂടെയാണ് അത് കടന്നു പോയത്. സമ്മതിക്കണം. അപ്പം എന്താ പറയുക, അപ്പോൾ അത്രയേ ഉള്ളൂ, ബാക്കി പറയാം.
ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെയൊക്കെ ഒരു പ്രത്യേക തണുപ്പ്, രാവിലെയും ഒരു വൈകുന്നേരമൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്വെറ്ററൊക്കെ ഇട്ട് അതിനകത്ത് കയറിയിരിക്കണം. ചുമ വല്ലതും പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരു വാഴച്ചുണ്ട് കറി വെക്കാം, തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ മേടിച്ചതാണ്, വീട്ടിലാണെങ്കിലും ഉണ്ട്, നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരും. പക്ഷേ ഇത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. ഇന്ന് വലിയ പൈസ ഒന്നുമില്ല, പക്ഷേ എല്ലാ ദിവസവും ഒരേ കറികൾ കൂട്ടുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ വാഴച്ചുണ്ടിൽ ഇത് കണ്ടപ്പം ശരി നമുക്ക് ചുമ്മാ മേടിക്കാം, ഒന്ന് കറി വെക്കാം എന്നൊക്കെ ഓർത്തു. ആ കുഞ്ഞിന് കൊടുത്ത് നോക്കാം, ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. ഇതിന് ചെറിയ കറയുണ്ട്. അപ്പം നമ്മൾ ഇത് അരിഞ്ഞ് വെച്ചിട്ട്, എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല, അരിഞ്ഞ് വെച്ചിട്ട് മമ്മി ചെയ്യുന്ന കണ്ടേക്കുന്നതാണ് കേട്ടോ. മറ്റേ വെളിച്ചെണ്ണ തിരുമ്മി വെക്കും, അപ്പോൾ അതിൻ്റെ ആ കറയങ്ങ് പോകും കേട്ടോ. പിന്നെ നന്നായിട്ട് തേങ്ങയൊക്കെ ഒതുക്കിയെടുത്ത് വെച്ചാൽ മതി. കറിക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, എന്നും ഒരേ കറികൾ കഴിക്കുന്നതിനേക്കാളും ഒരു വ്യത്യാസം അത്രയേ ഉള്ളൂ കേട്ടോ.
ഞാൻ നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആവക്കുഞ്ഞിൻ്റെ പുതിയ പരിപാടിയാണ്. അമ്മയുടെ ആവൂട്ടിയെ കണ്ടോ? ആവൂട്ടി എത്തിയേ? ആവൂട്ടി എവിടെ പോയി? ആവൂട്ടി അയ്യോ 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 വട്ടായി വട്ടായി, അതിന് വട്ടായി. ആ ആ ആ ആവൂട്ടിയെ കണ്ടേ. പിന്നെ ഒളിച്ചു ആവൂട്ടിയെ. ആവൂട്ടി ഒളിച്ചു. ഉണ്ടോ, രണ്ട് കുഞ്ഞു കാലുകൾ മാത്രമേ കാണത്തു.
അവൾ ഒളിച്ചിരുന്ന വീഡിയോ കണ്ടിട്ട് അവൾ തന്നെ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തപ്പോഴത്തേക്ക് അവൾ ഓടി വന്നതാണ് പിന്നെ അത് കാണാൻ വേണ്ടിയിട്ട്. അല്ല അവട്ടാ, നമുക്ക് ഉച്ച കഴിഞ്ഞ് ഉറക്കമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ നിർത്തി അല്ലേ? ഏ എന്നത് അമ്മയുടെ പൊന്നാരാ, അച്ചാച്ചൻ്റെ പൊന്നാരാ. നമ്മുടെ ചായ കുടിയുടെ സമയമാണ് കേട്ടോ. ആ അച്ചാച്ചൻ ഇപ്പോൾ ആവക്കുഞ്ഞ് ഇറങ്ങി പോയതുകൊണ്ട് അച്ചാച്ചൻ അങ്ങോട്ട് പോയി ചായയായിട്ട് പോയിട്ടോ. ഞാനിവിടെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ, അതായത് മമ്മി ചുരിദാർ മേടിച്ച ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം അതിന് ഒരുപാട് കമൻസ് വന്നു കേട്ടോ. നമുക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്ര ആളുകൾ കമൻറ്റ് ചെയ്തത്. കണ്ടമാനം കമൻസ് ഉണ്ടായിരുന്നു. അതിലെല്ലാവരും എല്ലാവരും മമ്മിക്ക് നന്നായി ചേരുന്നുണ്ട്, നല്ലതാണ് നല്ലതാണ് എന്നുള്ള കമൻറ്റാണ്. ഒരുപാട് സന്തോഷം കേട്ടോ അത് കണ്ടപ്പം. ഞാൻ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളും കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു മമ്മിയോട് ചുരിദാർ ഇടുന്നതാണ് നല്ലതെന്നൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ പറഞ്ഞപ്പം അല്ല വീഡിയോ ഇട്ടപ്പോൾ കിട്ടിയ ഒരു പോസിറ്റീവ് റെസ്പോൺസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര നല്ല കമൻറ്റാണ്. അതായത് ഒരു രീതിയിലും നമ്മളെ തളർത്താത്ത രീതിയിലുള്ള നിങ്ങളുടെ കമൻസ് അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ലതായിട്ട് കമൻറ്റ് ചെയ്തത്. അപ്പോൾ വ്യൂസ് വലിയധികം പോയില്ലെങ്കിലും അതിനകത്ത് വന്ന കമൻസ് എന്ന് പറയണത് അതാണ് നമ്മുടെ സന്തോഷം കേട്ടോ. അത് ഭയങ്കര സന്തോഷം. മമ്മിക്കും കണ്ടപ്പോൾ ഒരുപാട്, ഞാൻ ചോദിച്ചില്ല, പക്ഷേ ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവാം. പിന്നെ ഞാൻ ഫങ്ഷൻ ഒരുങ്ങി പോയതാണെങ്കിലും നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരുങ്ങുന്നത് എൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. അതിന് മുന്നേ ഉള്ള ഒരു കാര്യത്തിനും ഞാൻ റെഡിയായി പോയി അങ്ങനെന്ന് വെച്ചാൽ ഇങ്ങനെ പാർലറിലൊന്നും പോയി അങ്ങനെ റെഡിയായി പോയിട്ടില്ല കേട്ടോ. അല്ലാണ്ട് നമ്മൾ വൃത്തിക്ക് പണിക്കുവാണ് പോകുന്നത്, അതല്ല ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു തവണ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാനേ തോന്നത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു, ഇനി എവിടെ പോയാലും അങ്ങനെ തന്നെ പോകണം എന്നുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെന്താണ്, പിന്നെ അച്ഛൻ ഷർട്ട് ഇടണം, ഞാൻ സാരി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അച്ഛയ്ക്ക് പക്ഷേ ഒരിടയ്ക്ക്, അതായത് ഒരിടയ്ക്കെന്നല്ല, അച്ചാച്ചൻ ഷർട്ട് മാത്രമേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. ഞാനാണ് അച്ഛനോട് പറഞ്ഞത് അച്ഛൻ ടീഷർട്ട് ഇട്ട് നോക്കുക, അപ്പോൾ അച്ഛയ്ക്ക് പൊക്കം ഉള്ളത് കൊണ്ട് കൊള്ളൂലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീഷർട്ട് ഇട്ട് നോക്കുക നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ പറഞ്ഞു. ആദ്യം ഒരെണ്ണം മേടിച്ചു, കുഴപ്പമില്ലാന്ന് തോന്നി, പിന്നെ ഒരെണ്ണം മേടിച്ചു. ഇപ്പം ഷർട്ട് ഇടത്തേ ഇല്ല, ഇപ്പം ടീഷർട്ട് മാത്രം മതി. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം ഇതാകുമ്പം അയൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എടുക്കുക ഇടുക പോവുക. അപ്പോൾ വീഡിയോയ്ക്കൊക്കെ ആണെങ്കിലും എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഷർട്ടിൻ്റെ പരിപാടിയില്ല. ഷർട്ടൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, പുതിയതുപോലെ ഇരിപ്പുണ്ട്, പക്ഷെ അതൊന്നും ഉപയോഗിക്കില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് നമ്മൾ തോപ്രാംകുടിയിലെത്തി. അതാണ് പെട്ടെന്ന് നമ്മുടെ അന്നക്കൂട്ടൻ വീഡിയോയിൽ വന്നത്. അപ്പം അന്നക്കൂട്ടനും ആവക്കുട്ടിയൊക്കെ ആയിട്ട് ഇതിലെ കളിച്ച് ചിരിച്ച് രണ്ടാളും കൂടി നടക്കുകയാണ്. അപ്പം രസമാണ് കേട്ടോ, ഒരേ പ്രായമുള്ള രണ്ട് പേരല്ലേ ഇവർ തമ്മിൽ. വെറും ഒന്നര മാസത്തെ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അതൊരു ഡിഫറൻസായിട്ട് ഇപ്പം നമുക്ക് ചെറുതായിട്ട് തോന്നിയാലും ഇച്ചിരി കഴിയുമ്പോൾ അതൊരു വ്യത്യാസമല്ലല്ലോ, രണ്ടുപേരും ഒരേ പ്രായമായിട്ട് വളർന്നു വരും. ഹലോ, അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മുടെ വീഡിയോയുടെയൊക്കെ ഇടയിൽ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ തോപ്രാംകുടിക്ക് വരേണ്ടി വന്നു. അതായത് എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ഇപ്പം മമ്മിയും അന്നക്കുട്ടനും ഞങ്ങളും മാത്രമേ ഉള്ളൂ. ആദ്യക്കുട്ടനും ചേട്ടായിയും അവരൊന്നും ഇവിടെ ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം പെട്ടെന്നാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്തു, ഷടപ്പട്ടെ ഷടപ്പട്ടെ എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ തുടങ്ങിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പം കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ എടുത്തുള്ളൂ. എൻ്റെ കണ്ണിനിട്ട് അവക്കുട്ടി ഇപ്പോൾ ഒരു കുത്ത് വന്നിട്ട് ആകെപ്പാടെ വിഷയമായിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണിനിട്ട് കൊണ്ടില്ല, കണ്ണിനെ തൊട്ട് മേളാണ് കൊണ്ടത്. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥത എൻ്റെ കണ്ണിനുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വീഡിയോ ആയിരുന്നു, ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ എന്താണ് നമ്മളിഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പം നല്ല വീഡിയോസായിട്ടൊക്കെയായിട്ട് നാളെ വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.